നമസ്കാരം, വിശദമായ വാർത്തകളിലേക്ക്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. കാന്തല്ലൂർ പാമ്പമ്പാറ സ്വദേശി കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തേക്കേൽ തോമസിനാണ് ഗുരുതര പരിക്കേറ്റത്. ഇയാളെ ആലുവ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. കാട്ടാനകളെ തുരത്തി വനത്തിലേക്ക് കടത്തിവിടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി പലതവണ ചർച്ച നടത്തിയെങ്കിലും ശാശ്വത പരിഹാരത്തിന് നടപടിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാനശല്യം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്ന ജനങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന വനം വകുപ്പ് 3 മാസത്തോളമായി മറയൂരിലും കാന്തല്ലൂർ മേഖലയിലും കാട്ടാനകൾ വിലസിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇന്ന് രാവിലെ 6:30-ക്ക് സ്വന്തം പറമ്പിൽ പുല്ലുപറിക്കാനെത്തിയ പാമ്പമ്പാറ സ്വദേശി തെക്കേൽ വീട്ടിൽ കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന തോമസിന് നേരെയാണ് ആന ആക്രമണം നടത്തിയത്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സിസിലി നിലവിളിച്ചതോടെയാണ് സമീപവാസികളെത്തി തോമസിനെ ചുമന്ന് റോഡിലെത്തിച്ച് ആശുപത്രിയിലെത്തിച്ചത്. മറയൂരിലെ ആശുപത്രിയിലെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം ഇപ്പോൾ ആലുവ രാജഗിരി ആശുപത്രിയിൽ തീവ്രപരിചരണ വാർഡിൽ ചികിത്സയിലാണ് തോമസ്.
കാട്ടിൽ വന്നതാണ്. കാട്ടിൽ വന്നപ്പോൾ ആന വീട്ടിൽ ഞങ്ങൾ പണിയാൻ വന്നപ്പോൾ അങ്ങോട്ട് കണ്ടതാണ്. ഞങ്ങൾ കണ്ട് തൂക്കിട്ട് വന്നു, പകിട്ട് വന്ന് പാത്തിട്ട് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു?
അവരുടെ വീട്ടിൽ താഴെ, അവരുടെ വീടിന്റെ താഴെ, റോട്ടിൻ്റെ താഴെ താഴെ അവിടെ പുളി പിടിക്കാൻ പോയതാണ്.
പാമ്പൻ.
കാട്ടിനകത്ത് അവരുടെ കാട്ടിൽ പുളി പറിക്കാൻ അവരുടെ കാട്ടിൽ
എന്തെടുക്കാനാ? പുളി പറിക്കാൻ.
ആന ഉണ്ടായിരുന്നോ സമയത്ത്?
ആന ഉണ്ടായിരുന്നു.
നിങ്ങൾ ആന കണ്ടോ?
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഒരെണ്ണം ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ അവിടുന്ന് പണിയാൻ പറയുമ്പോൾ പള്ളി അവിടെ നിന്ന് കരഞ്ഞ് അതുകൊണ്ട് വിളിച്ചിട്ട് വന്നതാണ്.
നിലത്ത് കിടക്കുമായിരുന്നു.
ആ അവരുടെ ആ പെണ്ണും ഉണ്ടായിരുന്നു.
കഴിഞ്ഞ 3 മാസക്കാലമായി കൃഷിത്തോട്ടങ്ങളിലും ജനവാസ മേഖലകളിലും തമ്പടിച്ചിരിക്കുകയാണ് കാട്ടാനകൾ. ഇവയെ തുരത്താൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇത് സംബന്ധിച്ച് അടിയന്തര നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
സമരം സിന്ദാബാദ്. ഞങ്ങളിലില്ല രാഷ്ട്രീയം, ഞങ്ങളിലില്ല രാഷ്ട്രീയം, ജീവിക്കാനാണ് ഈ സമരം. വനംവകുപ്പ് നീതി പാലിക്കുക.
കാട്ടാനയെ തുരത്തണമെന്ന ആവശ്യം ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ഉന്നയിച്ചിട്ട് അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല. 1500 ഹെക്ടർ ഭൂമി ഇപ്പോൾ കൃഷിയോഗ്യമല്ലാതെയായി. ആളുകൾ കൃഷി ഉപേക്ഷിച്ചു. തൊഴിലാളികൾ ഇപ്പോൾ ഇവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഇതിനെതിരെ ശക്തമായ സമീപനം സ്വീകരിക്കണം. 54-ലും അതുപോലെ 1947-ലുമെല്ലാം ആളുകൾ സുഗമമായി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഭൂമിയിലേക്കാണ് ഇപ്പോൾ കാട്ടാന ഇങ്ങോട്ടേക്ക് വന്ന് ആളുകളെ കൃഷി ചെയ്യാൻ അനുവദിക്കാത്ത രൂപത്തിൽ ഇതിൻ്റെ പെരുപ്പം, കാട്ടാനയുടെ വലിയ നിലയിലുള്ള പെരുപ്പം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കാട്ടാനയുടെ എണ്ണം നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ശക്തമായ സമരം, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പൊതു റോട്ടിലൂടെ നടക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള അതിശക്തമായ സമരത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവും. അതാണ് വലിയ ജനരോഷമാണ് ഉയർന്നു വരുന്നത്. അതിനെതിരെ ശക്തിയായി ഇവിടുന്ന് വന്യജീവികളുടെ കാട്ടാനയുടെ ശല്യം കുറയ്ക്കാൻ ആവശ്യമായ നടപടി വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
കാട്ടാനകളെ ജനവാസ മേഖലകളിൽ നിന്ന് തുരത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ഒട്ടേറെ തവണ ചർച്ച നടത്തിയെങ്കിലും ശാശ്വത പരിഹാരത്തിന് നടപടിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു മാസത്തിനിടെ ഇരുചക്രവാഹനം, ഓട്ടോറിക്ഷ, ജീപ്പ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ആനകൾ തകർത്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റിസോർട്ടുകളിൽ കയറി അക്രമാസക്തമാവുകയും നാശനഷ്ടം വരുത്തുകയും ചെയ്തു. അടിയന്തരമായി കാട്ടാനശല്യം പരിഹരിക്കാൻ നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Chandrasekharan Anchunad, news bureau, Marayur.